ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽവേ ആർച്ച് പാലം. നദീനിരപ്പിൽ നിന്ന് 359 മീറ്റർ ഉയരം. ലോകാത്ഭുതങ്ങളിലൊന്നായ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ അധികം ഉയരം. 1315 മീറ്റർ നീളം. കാലാവസ്ഥയുടെയും ഭൂപ്രകൃതിയുടെയും കടുത്ത വെല്ലുവിളികളെ അതിജീവിച്ച് പടുതുയർത്തിയ എഞ്ചിനീയറിംഗ് വൈഭവം ചെനാബ് പാലം. സത്യത്തിൽ രാജ്യത്തിന്റെ വികസന ചരിത്രത്തിൽ മറ്റൊരു പൊൻതൂവലാണ് ചെനാബ് പാലം. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതിയിലെ 111 കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണി. കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചെനാബ് പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ, ഹിമാലയത്തിന്റെ ഹൃദയത്തിലേക്ക് വന്ദേ ഭാരത് കുതിച്ചു പാഞ്ഞു തുടങ്ങുമ്പോൾ, പാലത്തിന്റെ പിറവിയിലേക്ക്, നേരിട്ട വെല്ലുവിളികളിലേക്ക്, നാളത്തെ പ്രതീക്ഷയിലേക്ക് ഒന്ന് എത്തിനോക്കാം. 40-45 കിലോമീറ്റർ ദൂരത്തിൽ ജമ്മുവിനും സിയാൽകോട്ടിനും ഇടയിലാണ് ജമ്മു കാശ്മീരിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ നിർമ്മിക്കുന്നത്. അതും 1897 ബ്രിട്ടീഷുകാർ. പിന്നീട് വിഭജനത്തിന് ശേഷം സിയാൽകോട്ട് പാകിസ്ഥാന്റെ ഭാഗമായതോടെ ജമ്മുവും കാശ്മീരും ഇന്ത്യയുടെ റെയിൽവേ ശൃംഖലയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ഇതോടെ ജമ്മു കാശ്മീരിന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ പഞ്ചാബിലെ പത്താൻകോട്ടായി. 1975 പത്താൻകോട്ട് ജമ്മു പാത ഉദ്ഘാടനം ചെയ്യുന്നതോടെയാണ് ഇതിനൊരു മാറ്റം വരുന്നത്. 1983 ജമ്മുവിനും ഉധംപൂരിനുമിടയിൽ റെയിൽവേ പാതയുടെ പണി തുടങ്ങുന്നത്. 53 കിലോമീറ്റർ പാത. ചെലവ് കണക്കാക്കിയത് 50 കോടി രൂപ. 5 വർഷം കൊണ്ട് പണി തീർക്കാനാണ് ലക്ഷ്യമിട്ടതെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നീണ്ടുപോയി. ഒടുവിൽ 21 വർഷം കൊണ്ട് 515 കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. അതായത് 2004. ഇനി ഇതിനൊക്കെ ഇടയിലാണ് 1994 ഉധംപൂരിൽ നിന്ന് ശ്രീനഗറിലേക്കും തുടർന്ന് ബാരാമുള്ളയിലേക്കും പാത നീട്ടുന്നതായി കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. ഇതാണ് ഉധംപൂരിനെയും കശ്മീർ താഴ്വരയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രധാന നഗരമായ ബാരാമുള്ളയെയും ബന്ധിപ്പിക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതി. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിനെയും ബാരാമുള്ളയെയും ട്രെയിൻ മാർഗം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാത. മണ്ണിടിച്ചിൽ കാരണം ഇടയ്ക്കിടെ അടച്ചുപൂട്ടുന്ന ജമ്മു ശ്രീനഗർ ദേശീയപാതയ്ക്ക് പകരം വിശ്വസിക്കാനാവുന്നതും ചെലവ് കുറഞ്ഞതുമായ ഒരു ബദൽ പാത. 1995 മാർച്ചിലാണ് ഈ പദ്ധതി കേന്ദ്രം അംഗീകരിക്കുന്നത്.
2002 പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഇത് ദേശീയ പദ്ധതിയായി പ്രഖ്യാപിച്ചതോടെ പദ്ധതിക്ക് വേഗം കൂടി. ഈ റെയിൽവേ ലൈനെ പ്രധാനമായും 4 ഭാഗങ്ങളായി തിരിച്ചിരുന്നു. 118 കിലോമീറ്റർ ദൈർഘ്യമുള്ള കാസിഗുണ്ട് ബാരാമുള്ള ഭാഗം ഉൾക്കൊള്ളുന്നതാണ് പദ്ധതിയുടെ ഒന്നാം ഘട്ടം. 2009 ഒക്ടോബറിൽ ഇത് ഉദ്ഘാടനം ചെയ്തിരുന്നു. 18 കിലോമീറ്റർ നീളമുള്ള ബനിഹാൽ ഗാസിഗുണ്ട് സെക്ഷൻ 2013 ജൂണിലും ഉധംപൂരിൽ നിന്ന് കത്രയിലേക്കുള്ള 25 കിലോമീറ്റർ പാത 2014 പൂർത്തിയായി. കത്ര മുതൽ ബനിഹാൾ വരെ നീളുന്ന 111 കിലോമീറ്ററുള്ള ഭാഗമാണ് അവസാനം പൂർത്തിയായത്. നീളമേറിയ തുരങ്കങ്ങളും പാലങ്ങളും നിർമ്മിക്കണമെന്നതായിരുന്നു ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽപാതയുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഹിമാലയൻ പ്രദേശത്തുകൂടി കടന്നുപോകുന്ന റെയിൽവേ ലൈൻ പദ്ധതിക്ക് കാലാവസ്ഥയും വില്ലനായിരുന്നു. എങ്കിലും ഏറ്റവും വലിയ വെല്ലുവിളി ചെനാബ് നദിക്ക് കുറുകെയുള്ള പാലം തന്നെയായിരുന്നു. അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ചെനാബ് പാലത്തിന്റെ ഘടന രൂപകൽപ്പന ചെയ്തത്. 2004 പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും നിർമ്മാണത്തിലെ വെല്ലുവിളികളും സുരക്ഷാ പ്രശ്നങ്ങളും കാരണം പാലത്തിന്റെ നിർമ്മാണം 2008 താൽക്കാലികമായി നിർത്തിവെച്ചു. ഇതിനിടെ ജമ്മു ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതി പുതുതായി അവലോകനം ചെയ്യുകയും ഡിസൈൻ പരിഷ്കരിക്കുകയും ചെയ്തു. 2009 റെയിൽവേ ഉദ്യോഗസ്ഥർ ഇത് അംഗീകരിച്ചു. പുതിയ റെയിൽവേ ലൈൻ നോർത്തേൺ റെയിൽവേയുടെ കീഴിലാണെങ്കിലും Konkan Railway കോർപ്പറേഷൻ ലിമിറ്റഡിനെ എക്സിക്യൂട്ടീവ് ഏജൻസിയായും ഡിസൈൻ കൺസൾട്ടന്റായും തെരഞ്ഞെടുത്തു. പശ്ചിമ ഇന്ത്യയിലെ കൊങ്കൺ മേഖലയിലെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ റെയിൽവേ നിർമ്മിച്ച് ഇവർക്ക് പരിചയമുണ്ടായിരുന്നു. ഇന്ത്യ ഗവൺമെന്റാണ് നിർമ്മാണത്തിനുള്ള മുഴുവൻ ചിലവും വഹിച്ചത്. പിന്നീട് 2017 ചെനാബ് പാലത്തിന്റെ പണി വീണ്ടും ആരംഭിക്കുന്നത്. 2019 അവസാനത്തോടെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ മൂലം 2018 വീണ്ടും പദ്ധതി മുടങ്ങി. പിന്നാലെ വന്ന കോവിഡ് പ്രതിസന്ധി വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കി. പാലത്തിന്റെ രണ്ടറ്റത്തു നിന്നുമാണ് നിർമ്മാണം തുടങ്ങിയത്. പാലത്തിന്റെ ഒത്ത നടുക്ക് വെച്ച് ഡെക്കുകൾ കൂട്ടിയോജിപ്പിക്കുന്നതടക്കം വലിയ വെല്ലുവിളികൾ നേരിട്ടു. ഒടുക്കം 300 സിവിൽ എഞ്ചിനീയർമാരും 1300 ജീവനക്കാരും ആഴ്ചയിൽ എല്ലാ ദിവസവും ജോലി ചെയ്ത 8 വർഷ അധ്വാനത്തിന്റെ ഫലമാണ് ഇന്ന് കാണുന്ന ചെനാബ് പാലം. സ്റ്റീൽ ആർച്ച് ബ്രിഡ്ജായ ചെനാബ് റെയിൽ പാലം ഇന്ത്യയിലെ ആദ്യ വലിയ നിർമ്മിതിയായിരുന്നു. പൂർവ്വ മാതൃകകളായി രാജ്യത്ത് മറ്റൊന്നില്ല. ഒടുക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലവിലുള്ള സ്റ്റീൽ ആർച്ച് പാലങ്ങൾ മാതൃകയാക്കിയാണ് എഞ്ചിനീയർമാർ പാലം ഡിസൈൻ ചെയ്തത്. ഉധംപൂർ ബാരാമുള്ള റൂട്ടിൽ വ്യത്യസ്ത ഉയരങ്ങളിലുള്ള മലയിടുക്കുകളെ ബന്ധിപ്പിച്ചൊരു പാലം എന്നതും വെല്ലുവിളിയായി. പാലത്തിന് താഴെയുള്ള ആഴമേറിയ ചെനാബ് നദീതടത്തിലെ വേഗമേറിയ കാറ്റായിരുന്നു മറ്റൊരു വെല്ലുവിളി. അതിനാൽ കാറ്റിന്റെ വേഗതയടക്കം മനസ്സിലാക്കാനായി നോർവേ ആസ്ഥാനമായുള്ള ഫോഴ്സ് ടെക്നോളജി ലാബോറട്ടറി നിരവധി പരീക്ഷണങ്ങൾ നടത്തി. മണിക്കൂറിൽ 260 കിലോമീറ്റർ വരെ വേഗതയിലുള്ള കാറ്റിനെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രദേശത്തെ ഭൂകമ്പ സാധ്യതയും രൂപകൽപ്പന സമയത്ത് പരിഗണിച്ചിരുന്നു.
സങ്കീർണ കാലാവസ്ഥയും ഭൂപ്രകൃതിയുമുള്ള ഒറ്റപ്പെട്ട ഭൂപ്രദേശങ്ങളിലൊന്നാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്താതെ പാലം നിർമ്മിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ മറ്റൊരു വെല്ലുവിളി. ജമ്മു കാശ്മീരിൽ നിരന്തരം ഭീകരാക്രമണങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിനായി 63 mm കട്ടിയുള്ള പ്രത്യേക ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീൽ ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലം കൂടുതൽ ഈടുനിൽക്കാനും കാശ്മീരിലെ കൊടും തണുപ്പിനെയും മണിക്കൂറിൽ 200 കിലോമീറ്റർ കൂടുതലുള്ള കാറ്റിനെയും പ്രതിരോധിക്കാൻ കഴിയുമെന്നതിനാലാണ് നിർമ്മാണത്തിന് സ്റ്റീൽ തിരഞ്ഞെടുത്തത്. പാലത്തിന്റെ കോൺക്രീറ്റ് തൂണുകൾ സ്ഫോടനത്തെ ചെറുക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ 8 വരെ തീവ്രതയുള്ള ഭൂചലനത്തെ അതിജീവിക്കാനുള്ള ശേഷിയും പാലത്തിനുണ്ട്. ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് അഭിമാനമുയർത്തുന്നതാണ് ചെനാബ് പാലം. 17 സ്പാനുകളും ചെനാബ് നദിക്ക് കുറുകെയുള്ള 469 മീറ്റർ പ്രധാന കമാനവും ഇരുവശവുമുള്ള വയഡക്റ്റുകളും അടങ്ങുന്ന പാലത്തിന്റെ ആകെ നിർമ്മാണ ചെലവ് 1486 കോടി രൂപയാണ്. 10,619 മെട്രിക് ടൺ ആണ് ആർച്ചിന്റെ ഭാരം. പ്രതികൂല കാലാവസ്ഥയിൽ പോലും കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കാൻ പാലത്തിനാവും. ബാരാമുള്ളയെയും ശ്രീനഗറിനെയും ജമ്മുവുമായി ബന്ധിപ്പിക്കുന്ന പാലം വരുന്നതോടെ ഈ റൂട്ടിലെ സഞ്ചാര സമയം ഗണ്യമായി കുറയും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന ട്രെയിനുകൾ ഇതോടെ യാതൊരു തടസ്സവുമില്ലാതെ കാശ്മീരിലേക്ക് എത്തും. 120 വർഷത്തെ ആയുസ് പ്രതീക്ഷിക്കുന്ന പാലത്തിൽ കൂടി 100 കിലോമീറ്റർ വേഗതയിൽ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാനാവും. നിലവിൽ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ചൈനയിലെ ഷുബായ് റെയിൽവേ പാലത്തെ മറികടക്കാനും ചെനാബ് പാലത്തിനാവും. ചൈനയിലെ ഗൈഷു പ്രവിശ്യയിൽ ബിബാൻചിയാങ് നദിക്ക് കുറുകെയുള്ള 275 മീറ്റർ ഉയരത്തിലുള്ള പാലം ഇതോടെ ഉയരത്തിൽ രണ്ടാമതാകും. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള 16ാമത്തെ പാലവും ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ 11ാമത്തെ ആർച്ച് ബ്രിഡ്ജുമാണ് ഇത്. മുമ്പ് കാശ്മീരിനെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന കരമാർഗം ശ്രീനഗർ ജമ്മു ദേശീയപാതയായിരുന്നു. ശൈത്യകാലത്ത് ഭാഗികമായി അടയ്ക്കുന്ന ഈ പാതയിൽ വാഹനാപകടങ്ങളും പതിവാണ്. ട്രെയിൻ ഗതാഗതം വഴി കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ എല്ലാ കാലാവസ്ഥയിലും ഇവിടേക്കുള്ള ഗതാഗതം സാധ്യമാകും. ഇത് താഴ്വരയിലെ വ്യാവസായിക കാർഷിക മേഖലകൾക്ക് ഗുണകരമാകും. കാർഷിക മേഖലയിൽ ഉൽപാദന ചെലവ് കുറയുകയും വിപണന പരിധി ഉയരുകയും ചെയ്യും. ആയുധങ്ങൾ എത്തിക്കാനും യാത്ര ചെയ്യാനും ഇന്ത്യൻ സൈന്യത്തിനും ഈ പാലം സഹായകമാകും. ഓരോ വർഷവും ആയിരക്കണക്കിന് സഞ്ചാരികളെ ആകർഷിക്കുന്നതാണ് പാലം ഉൾക്കൊള്ളുന്ന റേസി ജില്ല. വൈഷ്ണോദേവി ക്ഷേത്രം ഉൾപ്പെടുന്ന കത്ര പ്രദേശത്തും ദിവസവും ഒട്ടേറെ ഭക്തർ എത്തുന്നുണ്ട്. കത്ര ഉൾപ്പെടെ കാൽനടയായോ ബോട്ടുകളിലോ എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലങ്ങളുള്ള 73 ജില്ലകളിലേക്ക് ഈ പാലം വരുന്നതോടെ ഇനി തീവണ്ടി എത്തും. ഇതോടെ ഇവിടേക്ക് ഇനിയും സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കും. പാലം തന്നെ ഒരു ടൂറിസ്റ്റ് ആകർഷണമായി മാറുകയും ചെയ്യും. ഉധംപൂർ ശ്രീനഗർ ബാരമുള്ള റെയിൽവേ ലൈനിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നതോടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഇനി തീവണ്ടി തടസ്സമില്ലാതെ ഓടും. നിലവിലെടുക്കുന്ന യാത്രാ സമയത്തിൽ 7 മണിക്കൂറോളം കുറവ് വരുമെന്നാണ് വിവരം. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ വരുന്നതോടെ ഡൽഹി ശ്രീനഗർ 800 കിലോമീറ്റർ ദൂരം 13 മണിക്കൂറുകൾ കൊണ്ട് എത്താം.